ആകിലെന്ത് മിഴിയുള്ളവർ നോക്കി നിൽക്കും, ആരാകിലെന്ത് മിഴിയുള്ളവർ നോക്കി നിൽക്കും. കണ്ണേ മടങ്ങുക, കരിഞ്ഞും അലിഞ്ഞും ആശു മണ്ണാകും ഈ മലരു വിസ്മൃതമാകുമിപ്പോൾ. എണ്ണീടുകാർക്കുമിതുതാൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം. ഇത്ര സൗന്ദര്യത്തോടെ ഇത്ര മനോഹാരിതയോടെയും കണ്ണിന് നയനാനന്ദകരമായ കാഴ്ച നൽകിക്കൊണ്ട് നിൽക്കുന്ന ഈ പൂവ് ഇന്നോ നാളെയോ രണ്ടു ദിവസം കഴിഞ്ഞോ ഇല്ലാതെയാകും. അപ്പോഴതിനെ എല്ലാവരും മറക്കുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ ക്ഷണികതയാണ് ഇതിലൂടെ കവി ചൂണ്ടിക്കാണിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയുള്ളപ്പോൾ എല്ലാവരും നോക്കി നിൽക്കും, സന്തോഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ജീവിതം നൈമിഷികമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മളെ എല്ലാവരും മറക്കുന്നു. നമ്മൾ എല്ലാവരും ഇവിടെ നിന്ന് പോകും. അപ്പോൾ ഇതൊന്നും നോക്കി നമ്മൾ ഒരുപാട് അഭിവൃദ്ധിയിലും സൗന്ദര്യത്തിലും ഐശ്വര്യത്തിലും ഒന്നും നമ്മൾ അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഇവിടെ അസ്തമിക്കും, ക്ഷണികമാണെന്നുള്ളതാണ് കവി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.